സഖാക്കൾക്ക് പണത്തോട് ആർത്തി കൂടുന്നുവെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാമെന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നത്. തിരുവനന്തപുരം ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിംഗിലാണ് പാർട്ടി സെക്രട്ടറിയുടെ രൂക്ഷ വിമർശനം. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, വിമർശനം എങ്ങനെ? ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷഫീദ്, കേൾക്കാമോ? ഷഫീദ്?
രജിത്ത, ഇക്കാര്യത്തിൽ തിരുത്തൽ നടപടികളുടെ ഭാഗമായിട്ടാണ് സിപിഎം ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള ചില നിലപാടുകളിലൂടെ പോകുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ ഇന്ന് ചേർന്ന ഈ ബ്രാഞ്ച് സെക്രട്ടറിമാരുടെ റിപ്പോർട്ടിങ്ങിലാണ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ അറിയിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സഖാക്കൾക്ക് പണത്തോട് ആർത്തി കൂടുന്നു എന്നുള്ളതാണ്. സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാമെന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നതെന്നും ഇതിലൊരു കുറ്റപ്പെടുത്തൽ എന്ന രൂപേണ സിപിഎം സംസ്ഥാന സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. വോട്ട് കണക്കുകൾ പിഴച്ചതിൽ ഗുരുതര വീഴ്ചയുണ്ടെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിൽ നിന്നും പാർട്ടിക്ക് തന്നെ കണക്കുകൾ പിഴച്ചത് ഗുരുതര വീഴ്ചയാണെന്നും എംവി ഗോവിന്ദൻ ഇന്ന് ബ്രാഞ്ച് സെക്രട്ടറിമാരെ ഓർപ്പെടുത്തി. കൂടാതെ പ്രാദേശിക തലത്തിൽ ക്ഷേത്രത്തിൽ നിന്ന് വിട്ടു നിൽക്കരുത്, വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു അകൽച്ച പാടില്ല എന്നും ഇന്ന് എംവി ഗോവിന്ദൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പാർട്ടി അംഗങ്ങൾ പോയില്ലെങ്കിലും അനുഭാവികൾ ക്ഷേത്ര കാര്യങ്ങളിൽ ഇടപെടണം, വിശ്വാസികളെ കൂടെ നിർത്തണമെന്നും ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിംഗിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ അറിയിച്ചിട്ടുണ്ട്. റിജിത്ത്.
ശരി, ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന്.